സുകുമാരക്കുറുപ്പിനേക്കാൾ വലിയ കുറ്റവാളി ഇരുപത്തിയൊമ്പത് വർഷമായിട്ടും പോലീസിന് പിടികൊടുക്കാതെ മുങ്ങിയ ഓമനയുടെ കഥ. കേരളത്തിൽ സുകുമാരക്കുറുപ്പിന്റെ പേരറിയാത്തവർ വിരളമാണ്. ഭാര്യ, മക്കൾ, കുടുംബജീവിതം എല്ലാം ഉപേക്ഷിച്ച് കുറ്റം ചെയ്ത ശേഷം നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും പിടിക്കപ്പെടാതെ കഴിയുന്ന കുറ്റവാളി എന്ന നിലയിലാണ് കുറുപ്പ് മലയാളികളുടെ ഓർമ്മയിൽ. പക്ഷേ കുറുപ്പിനേക്കാൾ കുറച്ചധികം ബുദ്ധിമതിയായ ഒരാളുടെ പേരും കേരളത്തിലെ ക്രൈം ബുക്സിൽ ഇന്ന് ഉച്ചരിക്കപ്പെടുന്നുണ്ട്. ആ പേരാണ് ഓമന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കണ്ണൂരിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. മലയാള സിനിമകളെയോ ക്രൈം നോവലുകളെയോ പോലും പിന്നിലാക്കുന്ന അത്രയും രഹസ്യവും രക്തരൂക്ഷിതമായ നാടകീയമായൊരു കഥ. ഇന്നും പോലീസ് ഫയലുകളിൽ മോസ്റ്റ് വാണ്ടഡ് കുറ്റവാളി എന്ന നിലയിൽ നിലകൊള്ളുന്ന, ഇന്ത്യ മാത്രമല്ല മലേഷ്യയിലേക്കും വ്യാപിച്ചിട്ടുള്ള ഒരു കേസാണിത്. കണ്ണൂരിലാണ് ഓമന ജനിച്ചത്. സാധാരണ കുടുംബത്തിലെ പെൺകുട്ടി. ജീവിതം ആദ്യം സാധാരണ രീതിയിലുമായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവിനൊപ്പം ചേർന്ന് ഒരു ക്ലിനിക്ക് നടത്താൻ തുടങ്ങി. പക്ഷേ ഓമനയുടെ ജീവിതത്തിലേക്ക് മുരളീധരൻ എന്നൊരാൾ കടന്നുവന്നു. പതുക്കെ ഇവരുടെ ഇടയിൽ സൗഹൃദം വളർന്നു. പിന്നീടത് പ്രണയമായി മാറി. സ്വർണവും പണവുമടക്കം നിരവധി സാമ്പത്തിക സഹായങ്ങൾ മുരളീധരൻ ഓമനയിൽ നിന്നും കരസ്ഥമാക്കി. ഓമന ഭർത്താവിനൊപ്പം നടത്തുന്ന ക്ലിനിക്കിൽ നിന്നുള്ള വരുമാനവും വ്യക്തിപരമായ ആഭരണങ്ങളും എല്ലാം മുരളീധരന്റെ കൈകളിലേക്കാണ് ഒഴുക്കിയത്. ഈ ബന്ധം പിന്നീട് നാട്ടുകാരും ഭർത്താവും അറിഞ്ഞു. കുടുംബജീവിതം തകർന്നു. ഭർത്താവ് വേർപിരിഞ്ഞു. സമൂഹത്തിന്റെ അപമാനവും നാട്ടുകാർ കാണിച്ച വിരോധവും സഹിക്കാനാവാതെ ഓമന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മലേഷ്യയിലേക്ക് കടന്നു. അവിടെ എത്തിയപ്പോൾ അമീന എന്ന പേരിൽ ഒരു പുതിയ ജീവിതം ആരംഭിച്ചു. ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്യുകയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ മുരളീധരൻ ഓമനയോട് വീണ്ടും പണം ആവശ്യപ്പെട്ടു. ഓമനയ്ക്ക് മലേഷ്യയിൽ സ്ഥിരമായ വരുമാനമുണ്ടായിരുന്നെങ്കിലും മുരളീധരന്റെ നിരന്തരമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ഘട്ടത്തിൽ മുരളീധരനെ ഇനി സഹായിക്കാൻ കഴിയില്ല എന്ന് ഓമന തുറന്നു പറഞ്ഞു. അത് കേട്ട മുരളീധരൻ ഭീകരമായി പ്രതികരിച്ചു. മുരളീധരൻ മലേഷ്യയിൽ പോലീസിനെ വിളിച്ച് ഓമന മാനസിക രോഗിയാണെന്നും അവളെ ഉടൻ നാട്ടിലേക്ക് അയക്കണമെന്നും പറഞ്ഞു. പോലീസിന്റെ മുന്നിൽ വ്യാജ വിവരങ്ങൾ നൽകി ഓമനയുടെ ജീവിതം അവിടെ അപകടത്തിലാക്കി. ഇതോടെ ഓമനയെ മലേഷ്യൻ സർക്കാർ തിരിച്ചയച്ചു. എന്നാൽ ഓമന നാട്ടിലെത്തിയത് പ്രതികാരം ചെയ്യാൻ തന്നെയായിരുന്നു. നാട്ടിലെത്തിയ ഓമന ആദ്യം പോയത് സർജിക്കൽ ഉപകരണങ്ങൾ ലഭിക്കുന്ന കടയിലേക്കാണ്. മുരളീധരനെ വിളിച്ചു വരുത്തി സ്വർണം തരാം എന്ന് പറഞ്ഞ് ഇരുവരും ഊട്ടിയിലേക്ക് യാത്രയായി. അവിടെ നേരത്തെ തന്നെ നാല് റൂം ബുക്ക് ചെയ്തിരുന്നു. അവിടെ തന്നെ കൊല നടത്താനായിരുന്നു പദ്ധതിയെങ്കിലും അത് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ മുരളീധരന്റെ മേൽ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പല കഷ്ണങ്ങളാക്കി ഒരു സ്യൂട്ട് കേസിൽ ഒതുക്കി. ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് എഴുപത് കിലോ ഭാരമുള്ള സ്യൂട്ട് കേസ് ഉയർത്താനാവില്ലെന്ന തോന്നലുണ്ടെങ്കിലും ഓമന അതിനെയെല്ലാം തരണം ചെയ്തു. ഒരു ടാക്സി വിളിച്ചു. മൃതദേഹപ്പെട്ടി അതിൽ കയറ്റി. ഓമനയുടെ പദ്ധതി മൃതദേഹം കത്തിച്ചു കളയാനായിരുന്നു. പക്ഷേ യാത്രകളിലൊന്നും അത് സാധിച്ചില്ല. ഓരോ ഹോട്ടലിലും വ്യത്യസ്ത പേരുകൾ നൽകി താമസിക്കുകയും മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ രാജൻ എന്നയാളുടെ ഓംനി വാനിലാണ് ഓമന സ്യൂട്ട് കേസുമായി കയറിയത്. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടിയിൽ നിന്നും ദുർഗന്ധം പുറത്തു വന്നു. കാര്യം ചോദിച്ചപ്പോൾ രാജനോട് സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. ഇതിൽ ശവശരീരമുണ്ടെന്നും ഒപ്പം നിൽക്കണമെന്നും ഓമന പറഞ്ഞപ്പോൾ പുറമേ സമ്മതിച്ച രാജൻ വണ്ടി ഒരു പെട്രോൾ പമ്പിൽ നിർത്തി എസ് ടി ഡി ബൂത്തിൽ കയറി പോലീസിനെ വിളിച്ചു. രാജൻ പോലീസിനെ വിളിക്കുന്നതായി കണ്ടതോടെ ഓമന വേഗം പെട്ടിയുമെടുത്ത് അവിടെ നിന്ന് മുങ്ങി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിമൂന്നിന് ഓമന പോലീസ് വലയിലായി. അന്വേഷണത്തിൽ സർജിക്കൽ ഉപകരണങ്ങൾ വാങ്ങിയ വിവരം മുതൽ ഹോട്ടലുകളിൽ നൽകിയ വ്യാജ പേരുകൾ വരെ എല്ലാം തെളിവായി കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കേസ് തുടരുകയും രണ്ടായിരത്തി ഒന്നിൽ ഓമനയ്ക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. എന്നാൽ അതാണ് വലിയൊരു വഴിത്തിരിവായത്. ജാമ്യം ലഭിച്ച ശേഷം ഓമന നേരെ പോയത് ഒരു ധ്യാന കേന്ദ്രത്തിലേക്കാണ്. കുറച്ച് ദിവസം അവിടെ കഴിഞ്ഞ ശേഷം വീണ്ടും അവിടെ നിന്ന് മുങ്ങി. അതിനുശേഷം ഇന്ന് വരെ ഇരുപത്തിയൊൻപത് വർഷം പിന്നിട്ടിട്ടും ആരും ഓമനയെ കണ്ടെത്തിയിട്ടില്ല. ഓമനയെ കണ്ടെത്താൻ കേരള പോലീസ് നടത്തിയ പരിശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടു. ഓമന മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്ന കാര്യം പോലും ഇന്നും വ്യക്തമല്ല. ഓമനയുടെ പേര് മലേഷ്യൻ ഇന്റർപോൾ നോട്ടീസിൽ വരെ ഇടം നേടിയിട്ടുണ്ട്. മലയാളി യുവതിയുടെ പേര് അന്തർദേശീയ അന്വേഷണ പട്ടികയിലെത്തിയ അപൂർവ കേസാണിത്. സുകുമാരക്കുറുപ്പും ഓമനയും തമ്മിലുള്ള സാമ്യം പലരും ചർച്ച ചെയ്യാറുണ്ട്. ഒരിക്കൽ പോലീസിന്റെ കയ്യിൽ പിടിക്കപ്പെട്ട ശേഷവും വീണ്ടും മുങ്ങി ഇന്നും കാണാതായിരിക്കുന്ന വ്യക്തിയാണ് ഓമന. കുറുപ്പ് ഒരിക്കലും പിടിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഓമന പിടിക്കപ്പെട്ടിട്ടും കോടതിയിൽ കേസ് നേരിട്ടിട്ടും ജാമ്യം നേടി വീണ്ടും കാണാതായത് അതൊരു വലിയ ക്രിമിനൽ മാസ്റ്റർ പ്ലാനാണ്. ഓമന ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? മരിച്ചുവെങ്കിൽ മൃതദേഹം എവിടെയാണ്? ഓമന മറ്റൊരു പേരിൽ വിദേശത്ത് താമസിക്കുന്നുണ്ടോ? ഓമനയ്ക്ക് സഹായം നൽകിയ രഹസ്യ കൂട്ടാളികളുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. കേരളത്തിൽ ചില കുറ്റവാളികളുടെ പേരുകൾ കാലം കഴിഞ്ഞാലും ജനങ്ങൾ മറക്കുന്നില്ല. സുകുമാരക്കുറുപ്പ്, വീരപ്പൻ, ഇതുപോലെ തന്നെ ഓമന എന്നും ഒരു രഹസ്യമായി മലയാളികളുടെ ഓർമ്മയിൽ തുടരും. ഇരുപത്തിയൊമ്പത് വർഷം കഴിഞ്ഞിട്ടും ഓമനയുടെ കേസ് ഇന്നും തുറന്നു കിടക്കുകയാണ്. ഒരിക്കൽ പിടിക്കപ്പെട്ട ശേഷം പോലും വീണ്ടും മുങ്ങി ഇന്നുവരെ കണ്ടെത്താനാവാത്ത കുറ്റവാളി എന്ന നിലയിൽ ഓമന കുറുപ്പിനേക്കാൾ ബുദ്ധിമതിയാണെന്ന് തന്നെ പറയാം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.